കൊടുക്കുക. അതൊക്കെ തന്നെ പുട്ടിൻ്റെ മാവ് ഇവിടെ റെഡിയാണ് കേട്ടോ. അതൊക്കെ അത് കടലൊക്കെ റെഡിയാണ്. ചിക്കൻ ഫ്രൈ ഞങ്ങൾ ഇറക്കിയിട്ടുണ്ട്. ഓക്കെ, പുട്ടിൻ്റെ മാവ് നമുക്കത് ഫില്ല് ചെയ്ത് കൊടുക്കാം. നല്ല കിട്ടിലെ ഒരു പഞ്ഞിപ്പുട്ടാണ് അപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇവിടെ തേങ്ങയൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് കിട്ടിലെ ഒരു പഞ്ഞിപ്പുട്ട്, അതുപോലെ കടലക്കറിയുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, പിന്നെ പപ്പടമുണ്ട്. പുട്ടിൻ്റെ മാവ് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കാം. കടലക്കറി ഇതാ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ചിക്കൻ ഫ്രൈ ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ചിക്കൻ ഫ്രൈ ഇതാ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡിയാക്കി കഴിഞ്ഞു. നമുക്ക് പുട്ടിൻ്റെ മാവ് നമ്മൾ ഇങ്ങനെ കുറ്റിയിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്തായിട്ട് നമുക്ക് കടലക്കറിയുടെ കാര്യം ചെയ്യാം കേട്ടോ. കടലക്കറിയാണേ. അപ്പോൾ നമുക്ക് എണ്ണ ഒഴിക്കണം. പാത്രം ഒന്ന് നമ്മളെ ചൂടായിട്ടുണ്ട്. ഇനി എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് കടല ഇവിടെ ഉണ്ട്. കടല നന്നായിട്ട് വെച്ച് വെച്ചിരിക്കുകയാണ്. അതുപോലെ തേങ്ങാപ്പൂളൊക്കെ അവിടെ ഉണ്ട്. തേങ്ങാപ്പൂൾ ചേർത്ത കടലക്കറിയാണ്. ചിക്കൻ കറിയുടെ ടേസ്റ്റ് നമുക്ക് ഉണ്ടാക്കാം. തേങ്ങാപ്പൂളുണ്ട്, പിന്നെ കണക്ക് തന്നെ വറ്റൽമുളകുണ്ട്, ഉള്ളി, എല്ലാ ഐറ്റംസും അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി ഇത് എണ്ണ ഒന്ന് ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കണം. എല്ലാം ചൂടായിട്ട് മതി. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എന്താ പറയുക മോർണിംഗ് വിശേഷങ്ങൾ. ഓക്കെ, കടുക് ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇതാ ഇവിടെ റെഡിയാണ് കേട്ടോ. റെഡിയാണ്. പുട്ട് നമ്മൾ അടുപ്പിലായിട്ടുണ്ട്. ഓക്കെ, നമുക്കതായി കടുകൊന്ന് പൊട്ടുമ്പോൾ നമുക്കതായത് ഓരോന്നോരോന്നായിട്ട് ഇതായിട്ട് കൊടുക്കാം. ഇപ്പൊ കിറ്റിലൊരു കടലക്കറിയാണ് ഇപ്പോൾ ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുട്ട് ഇതാ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ ചിക്കൻ കറിക്ക് ചിക്കൻ ഫ്രൈ ഇതാ ഇവിടെ റെഡിയാണ് റെഡിയായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇറക്കിയിട്ടുണ്ട്. ഇതാ കടലക്കറി. ആ ഇതൊക്കെ തേങ്ങ കൊത്ത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. തേങ്ങ കൊത്താണ് ഇട്ട് കൊടുത്തേക്കുന്നത്. തേങ്ങ കൊത്താണ് ഒന്ന് മൂപ്പിച്ചെടുക്കണം നമുക്ക്. ചെറുതായിട്ടൊന്ന് മൂത്ത് കിട്ടിയാൽ മതി. തേങ്ങ കൊത്തൊന്ന് മൂപ്പിച്ചിട്ട് നമുക്ക് ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഓക്കെ, തേങ്ങാക്കൊത്ത് മൂപ്പിച്ച് മൂത്ത് വരെയാണ്. അതിനുശേഷം നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്കിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് subscribe ചെയ്ത് കാണുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണം. സബ്സ്ക്രൈബേഴ്സ് കുറവാണെങ്കിൽ അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ തേങ്ങ കൊത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് തേങ്ങ കൊത്ത് മൂപ്പിച്ചെടുത്തിട്ട് നമുക്കത് മറ്റുള്ള എല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് രണ്ട് വറ്റൽ മുളക് ഇട്ട് കൊടുക്കണം. അപ്പോൾ വറ്റൽ മുളകും അതിനൊക്കെ തേങ്ങ കൊത്തും കൊണ്ട് റെഡി വന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഇത് നമുക്ക് മറ്റുള്ള എല്ലാ ഐറ്റംസും ഇട്ട് കൊടുക്കണം. എല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ ഉള്ളി, വെളുത്തുള്ളി, മുളക് എല്ലാ ഐറ്റംസും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇളക്കി കൊടുക്കാം. ഓക്കെ, ഇത് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കണം. നമുക്കതാ ഇവിടെ നമ്മളെ തക്കാളി മാത്രമുണ്ട്, അതിട്ട് കൊടുത്തിട്ടില്ല. ബാക്കി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പുട്ടും അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ആവി ഇപ്പോൾ വരും. നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് അവനെ കരുതാ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട്. പപ്പടം എല്ലാം ഉണ്ട് ഇവിടെ. ഓക്കെ, നമ്മളൊരു ചായ ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഒരു അടിപൊളി ഒരു കിടിലൻ ചായ നമുക്കതെടുക്കാം. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ചിക്കൻ ഫ്രൈ ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. കിടിലൻ ഒരു ചിക്കൻ ഫ്രൈ ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പൊ എല്ലാവരും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണം. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളിതാ ഉള്ളിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കണം. ഇനി പുക ഒന്ന് തുടങ്ങിയത് ആദ്യം ഒന്ന് തുടങ്ങി നമ്മളെ പുട്ടിലേക്ക്. ഇനി നമുക്ക് തക്കാളി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഓക്കെ, തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ അടുത്ത പുട്ടാണ്. പുട്ടിലേക്ക് ഇത് ആവി വന്ന് തുടങ്ങി കേട്ടോ. പുട്ടിലേക്ക് ആവി വന്ന് തുടങ്ങി. ചിക്കൻ ഫ്രൈ ഒന്ന് കാണിച്ചു തരാം. ചിക്കൻ ഫ്രൈ ഒന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം കേട്ടോ. നല്ല കിട്ടുന്ന ചിക്കൻ ഫ്രൈ ആണ്. ഓക്കെ കേസ്, അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡിയാണ് കേട്ടോ. ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പുട്ടിന്റെ മാവുണ്ട്. ഇതായി അതൊക്കെ കടല റെഡിയാക്കി വെച്ചിരിക്കുന്നു. അതിനൊക്കെ നല്ല പപ്പടം ഉണ്ട്. എല്ലാ ഐറ്റംസും അവിടെ തന്നെ ഉണ്ട്. ഓക്കെ, നമുക്കത് ഇനിയിപ്പോൾ കടല എടുക്കാം കേട്ടോ. കടല എടുക്കാം. നമുക്ക് കുറച്ച് നമുക്ക് അരയ്ക്കണം. അത് പറഞ്ഞ് നമുക്ക് മാറ്റി വയ്ക്കാം. നമ്മളിപ്പോൾ ചെയ്യാറുള്ളത് ഇത് കുറച്ച് അരയ്ക്കാനാണ്. മിക്സിയിട്ട് അരച്ച് കൊഴുപ്പ്, കറിയുടെ കൊഴുപ്പ് കൂട്ടാൻ വേണ്ടിയാണേ. ഓക്കെ, ചായ ഇവിടെ ഉണ്ട്. പിന്നെ നമുക്ക് മസാല ഐറ്റംസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇത് നമ്മളെ മഞ്ഞപ്പൊടിയാണ്. ഓക്കെ, അങ്ങനെ ഓരോരോ മസാലയായിട്ട് നമുക്ക് ഇതായിട്ട് കൊടുക്കാം. ഉലുവ പൊടിയാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. ഉലുവപ്പൊടി, ഗരം മസാല, ഗരം മസാല ഇട്ട് കൊടുക്കാം. അത് ഇത്ര ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ആ ഇത്ര ഇട്ട് കൊടുത്താൽ മതി. ഇനി ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇച്ചിരി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ മൂട്ടി പിടിക്കും. ഇനി നമുക്കതാ ഇവിടെ പുട്ടുണ്ട്. പുട്ട് ഇനിയിപ്പം നമുക്ക് പുട്ടൊന്നും കൂടെ ഒന്ന് രണ്ടെണ്ണം കൂടെ വേണം. പിന്നെ തേങ്ങ ചിരിക്കുന്നുണ്ട്. എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട്. നമുക്ക് അടുത്തായിട്ട് മുളക് വറുത്ത് വെച്ചേക്കുന്നുണ്ട്. വറുത്ത് വെച്ചേക്കുന്നത് മല്ലിപ്പൊടിയും മുളക് പൊടിയാണ്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. എളുപ്പത്തിലാണ് വറുത്ത് വെച്ചേക്കുന്നത്. അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കടല ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ അത് കടല നമുക്ക് ഇട്ട് കൊടുക്കാം. കിട്ടില്ല, നമ്മളെ കടലക്കടല ഇപ്പോൾ റെഡിയാവും.
ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ചു കൊടുക്കാം. തീയൊന്ന് കൂട്ടി വെച്ച് കൊടുത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് വേവിച്ചെടുക്കാം. അതുപോലെ തന്നെ പുട്ടിൻ്റെ അവിടെ ആവി വന്നിട്ടുണ്ട്. പുട്ടിൻ്റെ ആവി അവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ കടലക്കറി അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ചിക്കൻ ഫ്രൈ അപ്പുറത്ത് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇതിനകത്തെ അടിപൊളി മോർണിംഗ് വിശേഷങ്ങൾ. ബ്രേക്ക്ഫാസ്റ്റിനുള്ള സംഭവങ്ങളൊക്കെ അവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ചിക്കൻ ഫ്രൈ നല്ല കിട്ടില്ല, അടിപൊളി ചിക്കൻ ഫ്രൈ കേട്ടോ. പുട്ടിൻ്റെ തീ നമ്മൾ ഓഫ് ചെയ്തിട്ടുണ്ട്. പുട്ട് റെഡിയായി കേട്ടോ. പുട്ട് നമുക്കിനി ഇറക്കണം. പിന്നെ നമുക്കത് ഈ എടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ഈ കടല നമുക്കൊന്ന് മിക്സിയിലിട്ട് അരയ്ക്കാനുണ്ട്, കാണിച്ചു തരാം. കറിയുടെ കൊഴുപ്പൊന്ന് കൂട്ടാൻ വേണ്ടിയാണ് കേട്ടോ. മിക്സിക്കകത്തിട്ടൊന്ന് അരച്ചു കൊടുക്കാം. ഇതിൽ തന്നെയാണ് കുറച്ച് കടല മാറ്റി വെച്ചത് കേട്ടോ. ഇതിൽ തന്നെയാണ് മാറ്റി വെച്ചേക്കുന്നത്. നമുക്കത് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കണം. അതിന് മതിയില്ലേ, മതിയാവും. ഓക്കെ, അപ്പോൾ ഇതും കൂടെ നമ്മൾ ഇനി കറിയിലേക്ക് ഇട്ട് കൊടുത്താൽ നല്ലൊരു കൊഴുപ്പ് നമ്മൾ ഈ ഈ കടലക്കറിക്ക് വരും കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് അത് ഇട്ട് കൊടുക്കണം. അത് പുട്ടൊന്ന് ഇറക്കണം, ഇറക്കാം. ഓക്കെ, ബാക്കിയുള്ളത് അവിടെ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്, റെഡിയാണ്. പുട്ടൊന്ന് ദൈവം പാത്രത്തിൽ ഇവിടെ ഒന്ന് മാറ്റി ഇവിടെ വെച്ചിട്ട് പുട്ടൊന്ന് ഇവിടെ നമുക്ക് ഇറക്കി വെക്കി കാണിച്ചു തരാം കേട്ടോ. കേട്ടോ, അടിപൊളി ഇതാ പുട്ട്. ഇതാ ഇവിടെ നമുക്ക് ഇപ്പോൾ ഇറക്കാം. നല്ല കിടിലെന്താ പുട്ടാണ്, അടിപൊളി ഇതാ പുട്ട് ഇവിടെ റെഡിയാണ്. വെള്ള പുട്ട്, പഞ്ഞി പുട്ട് ഇവിടെ റെഡിയാണ്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് കടലക്കറിയൊക്കെ ഒന്ന് നോക്കണം. കടലക്കറി നന്നായിട്ട് തിളച്ചുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കടല പേസ്റ്റ് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
കടല പേസ്റ്റാണ് ഇത്. നല്ല കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടും കേട്ടോ കിട്ടുമ്പോഴത്തേക്ക്. ഇതിനെ ഇളക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെന്താ അടിപൊളി കടലക്കറി നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, ഇനി നമുക്കത് പുട്ടൊന്ന് ഫില്ല് ചെയ്യുന്നുണ്ട്. അങ്ങനെ പപ്പടം കാശാനുണ്ട്, ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊന്ന് സെറ്റ് ചെയ്തിട്ട് അടുത്തൊരു വീഡിയോ വരാം. Okay, bye.